കേരളക്കരയിൽ ഒരു നൂറ്റാണ്ട് കാലമായി നവോത്ഥാന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന കേരള നദ്വത്തുൽ മുജാഹിദീന്റെ യുവജന വിഭാഗമായ ഇത്തിഹാദ് ശുബ്ബാനുൽ മുജാഹിദീൻ, അതിന്റെ മലപ്പുറം വെസ്റ്റ് ജില്ലാ കമ്മിറ്റി ഈ ജൂലൈ മുതൽ ഒക്ടോബർ വരെ നാലു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ഒരു ക്യാമ്പയിൻ പ്രഖ്യാപിക്കുകയാണ്.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
നിർഭയത്വം ഏകദൈവ വിശ്വാസത്തിലൂടെ എന്ന തൗഹീദ് ക്യാമ്പയിന്റെ ജില്ലാ പ്രഖ്യാപന സമ്മേളനം ഈ വരുന്ന ജൂലൈ പതിനാലാം തീയതി ഞായറാഴ്ച നാല് മുപ്പതിന് കോട്ടക്കൽ വ്യാപാര ഭവനിൽ വെച്ച് വിപുലമായി സംഘടിപ്പിക്കപ്പെടുകയാണ്. ഈ പ്രഖ്യാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് കേരള നദ്വത്തുൽ മുജാഹിദീന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ പി അബ്ദുസമദ് സാഹിബാണ്. വിഷയം അവതരിപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്നത് I S എമ്മിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഹമ്മദ് അനസ് മൗലവിയാണ്. അതുപോലെ തന്നെ I S എമ്മിന്റെ സംസ്ഥാന ഭാരവാഹികളായ ബരീർ അസ്ലം, ജാസിർ രണ്ടത്താണി, എൻ വി ഹാഷിം ഹാജി അടക്കമുള്ള നേതാക്കൾ പങ്കെടുക്കുന്നുണ്ട്. പരമാവധി ഈ പ്രോഗ്രാമിന്റെ ഒരു പ്രചരണം നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറന്റ് ഉപയോഗം അറുപത് ശതമാനം കുറയ്ക്കുന്ന B L D C electric ഉപകരണങ്ങൾ, C C T V camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number seven five nine two nine two double four double zero nine six four five one nine seven four four zero. അലങ്കാറിന് സമീപം, C V road, Ponnani.